വേൾഡ് റെക്കോർഡ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നിവ നേടിയ മുഹമ്മദ് അനുമോദിച്ചു ചവറ തൊഴിലാളിമുക്ക് പൗരസമിതിയുടെ അനുമോദനം ഡോക്ടർ വിജയൻ പിള്ള ചെയ്തു വേൾഡ് റെക്കോർഡ്സ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നിവയിൽ ഇടം നേടിയ അഞ്ചു വയസ്സുകാരൻ മുഹമ്മദ് മെക്താബിനെയാണ് ചവറ തൊഴിലാളിമുക്ക് മുഖ പൗരാവലി അനുമോദിച്ചത് അനുമോദന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു ഈ അഞ്ചു വയസ്സുകാർ എന്റെ ഈ പ്രായത്തില് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെ പേര് കൃത്യമായിട്ട് പറയുകയും അതിന്റെ തലസ്ഥാനങ്ങള് അത് കൃത്യമായി പറയുകയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും കേരള മുഖ്യമന്ത്രിയുടെയും അടക്കമുള്ള പേരുകൾ കൃത്യമായിട്ട് ചോദിക്കുമ്പോഴൊക്കെ പറയുകയും ചെയ്തതിനാല് അത് ഒരു മത്സരഹീനമായി ഇരിക്കുകയും ഒരുപാട് കുട്ടികളെ മത്സരിച്ചിട്ടുണ്ടാകാം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ പേര് ഇടം ഒരു അപൂർവ നിമിഷമാണ് അഞ്ചു കൊണ്ട് ഇത് സാധിച്ചു ഇങ്ങനെ ഒരുപാട് പഠിപ്പിച്ചു അത് ഇത് നമുക്കുള്ള ഒരു സന്ദേശം എന്താണ് നമ്മൾ കുട്ടികളെ എന്താണ് ചെയ്യുന്നത് സ്കൂളിലേക്ക് തള്ളി വിടുന്നു അതൊക്കെ തിരിച്ചു വരുന്നു ഭക്ഷണം കൊടുക്കുന്നു നമ്മളെ പഠിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നില്ല അല്ലേ അത് ടീച്ചറുടെ ഉത്തരവാദിത്വമാണ് തെളിഞ്ഞു കഴിയുന്നു നമ്മുടെ ഉത്തരവാദിത്വമാണ് ടീച്ചറെക്കാളും ഉത്തരവാദിത്വം നമ്മുടെ മക്കൾ കൃത്യമായി പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിക്കാനുള്ള കഴിവില്ലെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് ആണെങ്കിലും പന്ത്രണ്ടാം ക്ലാസ് ആണെങ്കിലും നമ്മൾ ഒരു ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി എനിക്ക് തൊഴിലാളിക പൗരാവലിയോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ ഇനി പരിപാടി എല്ലാം അവസാനിച്ചു കഴിഞ്ഞ് വിളക്കുകളെല്ലാം അണയുമ്പോൾ നിങ്ങൾ കിഴക്കെ ആകാശ ചെരുവിലേക്ക് ഒന്ന് നോക്കണം കേട്ടോ അവരൊരു നക്ഷത്രം തിളഞ്ഞു നിൽക്കുന്നുണ്ടാകും ആ നക്ഷത്രം മുഹമ്മദ് മുഖ്താവിന്റെ ഉമ്മയുടെ കണ്ണിലെ നക്ഷത്ര തിളക്കമാണ് തിരിച്ചറിയും എപ്പോഴെങ്കിലും വഴിയോരങ്ങളിൽ പാതോരങ്ങളിൽ ഏതെങ്കിലും ജൻഷനുകളിൽ നിങ്ങൾ എനിക്ക് പുറകെ പോകുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ചറിയാതെ പോയാൽ എന്റെ അജ്ഞതയാണ് എന്ന് നിങ്ങൾ നിങ്ങളെന്റെ കണ്ണിലേക്ക് ഒന്ന് നോക്കുക നിങ്ങളെ കയ്യിലേക്ക് നിങ്ങളുടെ കൈ ചൂട് വെച്ച് തരിക ഇതിനപ്പുറം ഈ വൈകുന്നേരം വർത്തമാനം പറയാൻ ഒന്നുമില്ല എന്ന തിരിച്ചറിവിൽ ഇങ്ങനെ നൽകിയ അസാധ്യമായ നന്മ സന്തോഷവും നടന്നു തീർക്കാനുള്ള ആത്മാർത്ഥമായി മിനിറ്റാണ് ഞാൻ ഞാൻ നിങ്ങളോട് ചോദിച്ചത് വർത്തമാനം നിർത്തുന്നതാണ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു ടി എം പി പ്രസിഡന്റ് ഷമീർ അധ്യക്ഷത തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ് തെക്കുംഭാഗം എസ് എച്ച്ഒ ജയകുമാർ മനാഫ് തുപ്പശ്ശേരിൽ ഷാനവാസ് കരിങ്ങാട്ടിൽ നിഷാദ് അഡ്വക്കേറ്റ് സുധീഷ് കുമാർ എസ് ഒൻ നാസിം റിയാസ് ഖാൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം പഞ്ചായത്ത് അംഗം അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ